അപ്പൊ വടക്കൻ മോന്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം രാവിലെ, സ്വാഗതം രാവിലെ.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ സംഭവം ഇത് കണ്ടോ രാവിലെ?
ഒന്ന് ഓർത്തു.
ഇത് നോക്കിയതാ, നല്ല തെറിക്കുന്ന ചെമ്മീൻ ഉണ്ടല്ലോ രാവിലെ.
നല്ല തെറിക്കുന്ന.
ഇതിപ്പോ അച്ഛൻ മുസ്ലിം ഇപ്പൊ തപ്പി പിടിച്ചോണ്ട സാധനം ഇത്. ആ, ഇത് നമ്മളെ ചുള്ളിയിലടക്കൽ ഈ സാധനം കുറേ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ തപ്പാൻ പോകുന്നൊരു വീഡിയോ ചെയ്യണം രാവിലെ.
ഇഷ്ടം പോലെ. തപ്പാൻ പോകുന്ന വീഡിയോ തന്നെ തുള്ളുന്നുണ്ട്. ഇതാ തെറിക്കുന്ന, ഇതാ കൊടുത്തു.
കണ്ടോ? ഓ, തെറിച്ച് പോയാ കൊടുത്തു. തെറിക്കലേ, ഇത് തുള്ളൻ ചെമ്മീനാ ഇത്.
ആ.
തുള്ളൻ ചെമ്മീൻ. അപ്പൊ സംഭവം അടിപൊളി ചെമ്മീൻ വന്നിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ മുട്ട ചെമ്മീൻ ഇറങ്ങേണ്ട സമയം രാവിലെ.
എന്റെ മോനെ.
അപ്പൊ എനക്ക് ഈ ചെമ്മീനെ കാണുമ്പോ എന്താ അറിയാ? ഇപ്പൊ മാട്ടൂന്ന്, ശ്ശെ, മാട്ടൂന്ന് പറയുന്നത് പാലക്കോട് നിന്ന്, പക്ഷേ ഇച്ചു വിളിച്ചിന്.
ഇച്ചു, അച്ചു, നമ്മളെ ഇച്ചു.
ഇച്ചു വിളിച്ചിന് ചെമ്മീൻ വന്ന അവർക്ക് എനിക്ക് ഭയങ്കര ചെമ്മീൻ പോലും. എനക്ക് നീ ഈ വാവല്ലേ രാവിലെ, ഈ വാവിനാട്ട് ഇത് കേറി വീഴുന്ന സാധനം തോന്നും.
ആന്നല്ലേ?
അല്ലേ? വാവിനെ എല്ലാവർക്കും നല്ല മീനിലടിക്കുന്നു പറയുന്നൊക്കെ.
ആ, തന്നെ.
അപ്പൊ ഓൻ പറഞ്ഞ ഇവിടെ ഇഷ്ടം ചെമ്മീൻ വന്നിട്ടുണ്ട്, ഓൻ ഫ്രീ ആയിരുന്നു. അപ്പൊ ചെമ്മീൻ നേരത്തെ കിട്ടണ നേരത്തെ കടലിൽ നിന്ന് കരക്കേറിയിട്ടുണ്ട്.
ആ, ഓനെന്ന് പറഞ്ഞു ഞാൻ ഇന്നലെ അയൽടി പോയിട്ടില്ല, നീ ഇങ്ങോട്ടേക്ക് വാ, എന്തെങ്കിലും തടിയു.
ആ, ചെമ്മീൻ ചാകരുത്, നമുക്ക് പോയിട്ട് എന്തെങ്കിലും ചൂണ്ടിട്ട് എന്തെങ്കിലും പിടിക്കാന്ന് ഓൻ പറഞ്ഞു അല്ലേ?
ആ തന്നെ.
എനക്ക് തോന്നി ആടെ പോയിട്ട് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുറച്ച് ചെമ്മീൻ അങ്ങ് വാങ്ങിയിട്ട് വരാം.
ആ തന്നെ.
അല്ലേ?
ആ, അതാ നല്ലത്.
അതാ നല്ലത്. അപ്പൊ ആടെ ഇന്ന് നല്ല കിടിലൻ ചൂണ്ടിടാൻ വേണ്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ചൂണ്ടൊക്കെ എന്തെല്ലോ സാധനം കിട്ടും.
എന്തെല്ലോ കിട്ടുന്നുണ്ട് പോലും.
ആ, നമ്മ പോകുന്നത് ആ കടലിന്റെ വായിക്കാണ്. അപ്പൊ ആടെ എന്തെല്ലോ മീൻ കിട്ടുമല്ലോ അല്ലേ?
എന്തെല്ലോ എന്തെല്ലോ.
എന്തെല്ലോ എന്തെല്ലോ ആണ്. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് രാവിലെ ഇതിനകത്ത് രണ്ട് മൂന്ന് എടുക്കണം.
ആ.
വേണം, ഇത് കാരച്ചെമ്മീനല്ലേ?
ഇതെന്തിനാ ഓറ് തപ്പി കൊണ്ടുവന്ന സാധനം വെറുതെ കിട്ടണ്ട, തലക്ക് കിട്ടണ്ട. ഈ ഒന്ന് തുള്ളല് ഒരു ചോറന്നെ.
തുള്ളൻ ചെമ്മീനാ, നോക്കിട്ടാ, ടക്ക ടക്കയാണ്.
അതിന്റെ പുറത്തൊരു ലൈനിങ് ഉണ്ടാ?
ആ, ഇത് വേറെ തന്നെ എന്തോ സംഭവം.
ലൈനിങ് ഉണ്ട്.
ഒരു വരിയുണ്ടല്ലേ?
ആ.
അല്ല, അപ്പൊ അങ്ങനെ ഒരു സംഭവം വെച്ചാൽ നേരെ പോകുന്ന രാവിലെ നമുക്ക് പിന്നെ ചൂണ്ടിട്ട് പിന്നെ ഭയങ്കര എന്തെല്ലോ അതല്ലേ ചൂണ്ടിടാൻ വേണ്ടിട്ട്.
എന്തെല്ലോ ഒരു ഇതാണ്.
ചൂണ്ടിടാൻ ഭയങ്കര ഇതാ. അപ്പൊ പാലക്കോട് പോയി ചൂണ്ടിട്ടെന്ന് വെച്ചാൽ എന്തായാലും എന്തെങ്കിലും കറിക്ക് എന്തായാലും കിട്ടും.
കിട്ടും.
നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, നമുക്ക് പോയിട്ട് കറിക്ക് പിടിക്കാൻ പോയിട്ട്.
കറിക്ക് പിടിക്കാനെ.
ഒന്നും കിട്ടിയില്ലെങ്കിൽ കുറച്ച് ചെമ്മീൻ വരാം.
നൈസായിരിക്കും അത്.
നൈസ് പരിപാടി. അപ്പൊ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് നേരെ പാലക്കോടേക്ക് യാത്രയാവാം.
ഓക്കെ.
എന്നാ ഓക്കെ.
ചെക്കനെ കാത്തിക്കുന്നുണ്ടോ?
ആ, നോക്കട്ടെ, വാ.
രണ്ട് നൊറച്ചു.
രണ്ട് നൊറച്ചുണ്ട്. ഞാൻ പറയുന്നത് ചെമ്മീൻ വന്നുകൊണ്ട്.
ആ. നൊറച്ചു.
നോക്കാം, വരുന്ന വരുന്ന ബോട്ടെല്ലാം ചെമ്മീൻ.
ഇത്ര ചെമ്മീനല്ലേ?
അപ്പൊ ചൂണ്ടിടാൻ പോകുന്ന പോക്കാന്ന് രാവിലെ. സാധനം വാങ്ങിട്ടേ ഇന്ന് വെള്ളാന്നേ. അപ്പൊ ഇതിലെന്നെ പോയിട്ട് ബോട്ട് പോണ്ട പരിപാടിയാണ്. ബോട്ടിലാ തോണിയിൽ എന്തിലോ പറഞ്ഞു രാവിലെ. ഇത് ഏതാ നടക്കത്ത മതിയാ, വലുത് മതിയാ? ഏ, പോവാ, പോവാ. പോ, പോവാ. ബാടാ, ബാടാ. ഇവനെന്നാ മൂട് പത്ത നീ ഫർദി ഇട്ടെന്നാല്.
ഏ മക, ഏൻ കൂട്ടറാ? വാങ്ങടിയാ, വെങ്കടാ, നടക്ക്.
അയലാൻഡത്തെ ബോട്ടിലാ പോകുന്നത്.
ഏ, തന്നെ. ഏ, ചെമ്പല്ലിക്കൂട് ഇടാൻ പോലോ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ഈ സാധനം എടുത്ത് വീഡിയോ അവൻ കാണിച്ചിട്ടില്ലല്ലോ.
ഇത് നമ്മ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മ ഇടും.
ഇത് ഉണ്ടാക്കിയിട്ടാണോ?
ആ, തീർച്ചയായിട്ടും.
അത് കുറച്ച് പണിയുണ്ട്, അതിന്റെ മുളയെല്ലാം കിട്ടേണ്ട പണിയുണ്ട്. അതൊന്നുമില്ല, അത്തരം പ്രയോഗങ്ങൾ വേണ്ട കേട്ടോ.
വേണ്ട, നമുക്ക് ഇരുമ്പിന്റെ ആക്കാം.
ഇരുമ്പിന്റെ?
ആ, ഇരുമ്പിന്റെ ആക്കാലോ.
ആ.
ഇത് പോയ സാധനം ഇത് എന്താ ചെയ്യാമോ?
സെപ്പിക്ക, എടാ, ഈ സാധനം ഉണ്ടോ എവിടെയും കിട്ടി വെച്ചിട്ട്?
ഏ?
ഇത് എവിടെയും കിട്ടി വെച്ചിട്ടുണ്ടോ ചെമ്പല്ലിക്കൂട്? ഇല്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് എടുക്കാൻ വെച്ചിട്ടാ.
ഇത് നമ്മൾ പിടിക്കാൻ പോകുന്ന പറ. അതാണ് കിട്ടുന്നതിനെ പിടിക്കലാണേ.
കിട്ടുന്ന റാഞ്ചല്.
1000 പല്ലിനെ പിടിച്ച പിന്നെ രാവിലെ.
ആ.
എര കളിച്ച പിന്നെ അല്ലേ?
ആ.
എര കളിച്ച പിന്നെ നമുക്ക് ചൂണ്ടയോട് ഭയങ്കര മുഹബത്ത്.
മുഹബത്തോ?
അല്ലേ?
കാതലോ?
ഭയങ്കര പ്രേമായി. അതുകൊണ്ട് ഞാൻ ഇടക്കിടയ്ക്ക് പാലക്കോട് വരും.
ആ, ആണ്.
ഇവിടെ വന്നാ എന്തെങ്കിലും മീനെ കിട്ടും. ഇല്ലെങ്കിൽ ഇവൻ കറിക്കങ്ങ് വാങ്ങി തരും.
തോണിലെത്തിയാ?
തോണി കടലിലേക്ക് വന്നല്ലേ?
കടലിലേക്ക് ചുക്കാൻ എടുത്തിട്ട്.
അല്ല, ഇത് അപ്പുറത്തെ കരക്കൊക്കെ പോകാൻ വേണ്ടിട്ട്.
പക്ഷെ ഇത് കടലിന്റെ വായ ഇത്.
കടലിന്റെ വയ്യാതെ.
ആ, അഴിമുഖ കുറച്ച് അപ്പുറം അഴി.
അഴിയാന്ന്. പിന്നെ ഇന്ന് പോയിട്ട് കിട്ടുമോന്നൊന്നും അറിയില്ല രാവിലെ.
ഒന്നും അറിയില്ല.
ആ, ഇവൻ അപ്പുറമുള്ളോണ്ട് ധൈര്യത്തിൽ പോയെന്ന്.
ആ, തന്നെ.
എന്തും കിട്ടി, ഒന്നും കിട്ടിയില്ല, കറിക്ക് വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെ.
എന്തൊക്കെ കറിക്ക് വാങ്ങി തരാൻ.
കറിക്ക് വാങ്ങി തന്നാ നമ്മ ഇവിടെയും വരും.
അതത്രയില്ല. അപ്പൊ അത്രയില്ല, നേരെ അപ്പുറം സ്പോട്ട് പിടിക്കട്ടെ.
ആന്നെ.
ലൈറ്റ് ഉണ്ടാ?
പിന്നെ.
അന്ന് നോക്കട്ടെ ഇക്ക.
ആ. വേ തെങ്ങിന്റെ സൈഡിൽ നിന്ന് അടുപ്പിച്ചാട്ടെ, തലക്കാരത്തെ തേങ്ങ വീണ കയ്യിലെങ്കിൽ നിറച്ച് തേങ്ങ വലിയ ഒലക്കണക്കത്തെ തേങ്ങ കൊടുത്തേ. എന്താ പരിപാടി? ചൂണ്ടിണ്ടായി ഇവര് കാണുന്നില്ല ഇരുന്ന്. ചങ്ങ, ഇവിടെ വടക്കൻ വ്ലോഗിന്റെ ആൾക്കാർ.
എല്ലാവരും ആൾക്കാർ.
എന്നാന്ന്?
സംഭവം എന്താന്ന് വെച്ചാല് ചൂണ്ടിടൽ ആരംഭിക്കാം.
ആ. ചൂണ്ടിടൽ ആരംഭിക്കാം.
ആരംഭിക്കാട്ടാ.
എരി കൊടുത്തു.
എരിതല്ല, നമ്മളെ നല്ല അടിപൊളി എന്ത് ചെമ്മീനാ? പൂവാലൻ ചെമ്മീനാ? ആ, ഫ്രഷ് ചെമ്മീൻ വന്ന കടലിൽ നിന്ന് കരക്കേറി നേരെ പോയിക്കൊണ്ടിട്ട്.
അതന്നെ, അതാ അതിന്റെ കണക്ക്.
അതിന്റെ ഒരു കണക്ക്.
വേറെ എന്താ സംഭവം എന്താ?
ഇത് എഞ്ചാതി മീൻ അടിക്കുന്നതാ. ഇത് മറ്റേ ഇതാണല്ലോ.
കൈപ്പാമ്പാ?
കൈപ്പാമ്പല്ല.
ഏത്?
വലിയ കയ്യ്. അല്ല, ഇത് ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി.
ചെമ്പല്ലിയാ?
അതുകൊണ്ട് നല്ല മീൻ അടിക്കുന്നുണ്ട് രാവിലെ.
കൊടുത്തു. നീ മരിഞ്ഞില്ലേ? ഇതാണ് മരിച്ചു.
ചെങ്ങായി നോക്കിയ സാധനം. ഇത് ചെയ്യണടാ. ഇത് ചെയ്യണല്ലേ?
മോനെ.
ഇത് ഇതാക്കി കുടിക്കാൻ കുടിക്കുന്നു.
ഈശ്.
എന്റെ കിട്ടി, കിട്ടി, സാധനം കിട്ടിയാ. അപ്പൊ നമ്മ ചൂണ്ടിട്ട് പിടിക്കും പറഞ്ഞാ പിടിക്കും.
മട്ടല എടുത്തിട്ട് വന്നിനി. ആ, പൊട്ടി, ആ, പൊട്ടി, ആ, പൊട്ട്, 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 പോയിക്കോട്ട്.
രക്ഷപ്പെട്ടു.
ആ, തന്നെ. എടാ, നീ മീനെ പിടിച്ചിട്ട് എന്റെ ചൂണ്ട ഇരിക്കുന്ന, എന്റെ ചൂണ്ട, എന്റെ ചൂണ്ട ഇരിക്കുന്ന.
ഒരു ചൂണ്ട വെക്ക്, ഒരു ചൂണ്ട.
കൊടുത്തു.
ആ, ചെമ്പല്ലി, ചെമ്പല്ലി കുഞ്ഞി.
എടുക്ക്.
ആടക്ക് കഴിഞ്ഞിട്ടേ.
കിട്ടിയാ?
ഇത് കുഞ്ഞാണ്, പൈതൽ, അതിനെ ഇളക്കണം.
അതിനിളക്കിയാപ്പാ.
ഇതിനെ ഇളക്കണല്ലേ?
ഇത് ഏടുന്ന പിടിച്ചിട്ട് കൊണ്ടുവരുന്ന്.
അങ്ങനെ പറയല്. എന്തെങ്കിലും എന്ത് മീനും കഴിയാ മതി, കിട്ടിയാ മതി.
ആ, എന്റെ ഓർത്ത് കൈക്ക്.
ഇത് കൊറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇട്ട് ഇട്ട് ഇട്ടിട്ടെ.
നോക്കട്ടെ.
ഉറച്ചിട്ട് കാണിക്കാല്ലേ?
ഇനി ഉറക്കട്ടെ, ഇനി ഉറക്കല്ലേ, ഇനിയൊന്നും പരിപാടിയില്ല. നമുക്ക് പുളിപ്പര കൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇടക്കിടക്ക് പിടിച്ചോണ്ട് ഇത് ഉറച്ചിട്ടേ കാണിക്കണ്ടാവില്ലേ?
അതന്നെ.
നല്ല പിന്നെ.
ഓക്കെ എന്നാ പിന്നെ.
ഓക്കെ, ഓക്കെ ടിക്ക്. ഏ? ഏ? എന്ത്? ദശസ്യ? കാണിച്ചേ. ഇത് എവിടുന്നാ പൊറുക്കി പൊറുക്കി വരുന്നത്?
പറഞ്ഞാലോ, ഒന്നൊന്നര സാധനം തല തെറിക്കുന്ന നല്ല. എന്ത് നിന്റെ പേരിലാ? കടുക്കുമനാ?
നേരെ?
അയിലപ്പാര.
ആ, അയിലപ്പാര, അയിലപ്പാര.
കൈലപ്പാര.
ആ, എന്നാ കടുകപ്പാര, കടുകപ്പാര, കടുകപ്പാര.
മത്തിപ്പാര.
അത് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തെന്ന് കിട്ടിയാലും നമ്മൾ എടുക്കും.
ഗ്ലൈസിങ്. നൈസാണ്, വഴുക്കുള്ള സാധനം.
ആ, നിന്നെ വീടെടുത്ത് ഞാൻ ആ മീൻ പിടിക്കലുണ്ടാ, ഞാൻ പോട്ടാ.
ആ.
വേഗം കഴിച്ചിട്. ഈ സഞ്ചി നിറച്ചാലേ നമ്മ കാണൂലോ.
നേരത്തെ ചൂണ്ടിട്ട് വെച്ചില്ലെങ്കിൽ അവൻ. എന്തോ ഉണ്ട് പറയുന്നുണ്ട്, എന്തോ ഇല്ലേ?
അമ്മ അറിയില്ല.
ഇതൊക്കെ, അയ്യോ, മോനെ. ഇതെല്ലാം ആട്ടം പിടിച്ചിട്ട് വന്നിട്ടാ. ഈ ചങ്ങായി തുള്ളിപ്പാ.
നല്ല ആട്ടി കേട്ടാ. നല്ല മൂക്കനാട്ട.
കോറാട്ടയാണ്, കോറാട്ട.
കൊടുത്ത്.
എന്നാ ഒന്നും പറയെങ്കിലും ഒരു സാധനം.
അപ്പുറത്തുനിന്ന് പോലെ ബോട്ടിലേക്ക് കയറി രാവിലെ എന്താ വിളിച്ച് അവനെ എന്തെന്നാ കൊണ്ടുവന്നിന് രാവിലെ?
ചെറിയ സാധനം.
രാവിലെ ഇതിനെ പിടിക്കണം നമുക്ക് മാർക്കറ്റിൽ.
കണ്ണിനാ കൊളുത്തിന് ചങ്ങായി. കൺകൊളുത്ത.
രാവിലെ ഇത്ര വലുതിനെ വിളിച്ചാ നമ്മ ഇവിടെ ബുക്ക് ചെയ്യുന്ന.
ഇതിന് ഞാൻ ബുക്കു. അന്റെ
നീ കുറച്ച് ചെറുതിനെ പിടിക്കും, ഇങ്ങനെ പിടിക്കല്ല രാവിലെ.
അല്ല.
ഈ വലുതിനെ പിടിക്കല്ല.
ആ, നമ്മ പോകേണ്ട സമയമാ.
ആയി.
ഏകദേശം ആയല്ലേ?
നമ്മളിതാ കൂട്ടെന്ന് പറയാനാ, ഇതാ സഞ്ചി. ഇതന്നെ കൂട്ടാ നമുക്ക്.
സാധനം പോന്നണ്ട, പോന്ന, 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 പോന്ന.
ആരാ പോന്ന്?
ഇതാ, ഇതാ, ഇത് ചൂണ്ട കൊണ്ട് പോന്ന, അതാ.
അപ്പൊ അങ്ങനെ വലിക്കുന്ന പിന്നെ വലിക്കറ പിന്നെ.
വരുന്ന, വരുന്ന, വരുന്ന.
കൊടുത്ത്.
അടീനെ കാണാൻ, അടി നോക്ക്. നോക്ക് സാധനം.
ഓ, മോനെ, തെറിക്കുന്ന, തെറിക്കുന്ന, തെറിക്കുന്ന.
തെറിക്കുന്ന പോലെ.
ഈ രാവിലെ എല്ലാം വലുത് മാത്രം പിടിക്കൂലപ്പാ.
വലുത് പറഞ്ഞ ഇത്രത്തോളുള്ള സാധനം.
ഇത്ര വലുത്. ഇത് മാർക്കറ്റിൽ വിൽക്കാൻ കഴിയില്ല, ഇത് മുറിച്ച് മുറിച്ച് വിൽക്കേണ്ട സാധനം.
ഇതെന്താ ആക്കൽ കൊണ്ട് പോയിട്ട്?
ഇത് മുറിക്കണം.
ആ, നമ്മ ഇപ്പൊ പോവാ. എന്തായി, നമുക്ക് പോവാ?
ആയിന്ന് തോന്നാ, സമയം കുറേ ആയി.
ആണേ.
വേഗം പോവാല.
ചിരിക്കുന്നുണ്ടാ?
ആ, ചിരിക്കുന്നല്ല പന്നിയെ, കരിയുന്നതാണ് ചൂണ്ടി കുടുങ്ങി. ഒരു ചാകരയാക്കുന്നുണ്ടല്ലോ രാവിലെ.
നത്ത് വരുന്ന മോനെ, നത്തി.
അയ്യോ മോനെ, രാവിലെ, രാവിലെ, രാവിലെ ആണേ.
പിന്നെ ഇതിൽ എന്ത്? എന്തോ പ്രാന്തിന് കിട്ടുന്നത് അത്. ചെമ്മീനുണ്ടാ? ചെമ്മീൻ, ഈ ചെമ്മീൻ തന്നെ രണ്ടാമത്തേത്.
രണ്ടാമത് ഇടാം.
രണ്ടാമത് ഇടാ, കണ്ടതാ.
ഞാൻ കുറച്ച് പിടിക്കട്ടെ, ഞാൻ ഈ ക്യാമറ എടുക്കൂലേ? അനക്ക് പിടിക്കാൻ മുട്ടി നിൽക്കുകയാണ്. വെറും ബഗിടാക്കുന്നു.
മുട്ടി നിൽക്കാ.
ആ, ഞാൻ പിടിക്കുക, ഇനി ക്യാമറ എടുക്കൂല.
നമുക്ക് പോവാനായി, ഇതാ പാക്കറ്റ്.
പാക്കറ്റ് പറഞ്ഞല്ലേ?
നിന്റെ ലാസ്റ്റ് തട്ടി കാണിക്കാം.
ആ പാക്കറ്റ് മത്തിയെല്ലാം കാണുന്നുണ്ടല്ലോ.
ആ, എന്നാ പറയുന്നത്?
മത്തിയെല്ലാം പിടിച്ചിനാ?
ഞാൻ മത്തിയെല്ലാം ആടുന്ന് ഞാൻ നാളത്തെ ചൂണ്ട നിർത്തിയാ.
ഞാൻ നോക്കി, ഇനി എടുക്കൂലേ? ഞാൻ ഒന്നിനെ പിടിച്ചിട്ട് പോകില്ല രാവിലെ.
ആ, എന്നെ പിടിക്കണം.
ആ, അവൻ പിടിച്ചു, അവൻ പിടിച്ചു.
കൊടുത്ത്. ഇട്ടിട്ടാ. ഏ, അയ്യോ, എന്നാണ്? അയ്യോ.
നോക്ക്, നോക്ക്, സാധനം
എന്താ ഇതെല്ലാം പറയണ്ടമ്മ?
നീ ചെറുതല്ലേ?
ആ.
നമ്മ വലുതേ പിടിക്കൂലോ.
വലുതേ പിടിക്കൂ.
അങ്ങനല്ലേ, അങ്ങനല്ലേ ഇത്?
പൊന്തിക്കറ സാധനത്തിനാ.
ഏ?
സാധനത്തിന് പൊന്തിക്കറ.
നമ്മ പിടിക്കും വലുത്. രാവിലെ കുഞ്ഞിനെ പിടിക്കും.
എന്ത് കുഞ്ഞി?
അയ്യോ ഉമ്മ, എങ്ങനെയോ ഒന്ന് കിട്ടിപ്പോയി. ഇതിന്റെ എളപ്പ് നോക്ക്.
ഇത് അണ്ണാക്കിലെത്തണ്ട.
ആ പൊന്തിക്കറ, അങ്ങനെ കിട്ടിയാ? ഓക്കെ അല്ലേ?
ഓക്കെ, ഓക്കെ, നമുക്ക് പോവാനേ. ഇത് കണക്ക് സാധനം കിട്ടിയോ ഇതിന്റെ പോലെ?
ഇത് കണക്കത്തെ ഒരു രണ്ട് മൂന്നെണ്ണം കൂടി അല്ലേ?
ആ, ഒരു 10 എണ്ണം.
മതി അല്ലേ?
ആയിട്ട് ഇനി ഞാൻ കുറച്ച് കൂടി.
ഏയ്.
തുടങ്ങാം. അല്ല, പക്ഷേ തുടങ്ങാനൊന്നുമില്ല, സംഭവം മതിയാക്കി രാവിലെ.
ആ.
അപ്പൊ സംഭവം നമ്മ പിടിച്ച മീനും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ, എന്നെ പിടിച്ചത് തപ്പിയതല്ലേ?
ഇത് ചൂണ്ടയിടാൻ വാങ്ങിയ അല്ല, പക്ഷെ മത്തി അതല്ല.
ആ, ഈ ചിഞ്ചോർമ്മ.
ചിഞ്ചോർമ്മയാണ്. അപ്പൊ സംഭവം രാവിലെ.
ആ.
അപ്പൊ ഇത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടില്ലോ. അപ്പൊ അത് മാത്രല്ല രാവിലെ നമ്മ അതിനിടക്ക് കടലിൽ പോയിണ്ടാവില്ല അല്ലേ? അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല നമുക്ക്. കാരണം ചെമ്മീനെ പോയി തപ്പാൻ വേണ്ടി പോയിണ്ടാവില്ലേ?
ആന ചെമ്മീൻ തപ്പാൻ പോയത്.
ആ, ഒന്നും പറയാനില്ല. നോക്കിയട്ടെ, നോക്ക്, നമ്മ തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ച് ചെമ്മീൻ നോക്കണേ. ഇതാ കടപ്പുറം ബാക്കിയിട്ടല്ല. ഇത് ഇത്ര പോരെ നോക്കിയട്ടെ, ഇത്ര പോരെ ചെമ്മീൻ നമ്മ തപ്പിപ്പിടിച്ച്, ഇത് ഇത്ര പോരെ ചെമ്മീൻ നമ്മ തപ്പിപ്പിടിച്ചിണ്ടാവില്ല കടലിൽ. നമ്മ വീഡിയോ എടുക്കാൻ ഇതായിട്ട് തരാവില്ലേ?
ആ.
വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കടലിൽ കീഞ്ഞോണ്ട് ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. അത് സംബന്ധിച്ച് വേറെ ഒന്നുമില്ലാവില്ലേ?
ആ.
ഇച്ചു പറഞ്ഞ ഏതായാലും കറിക്ക് പിടിക്കാൻ. കറിക്ക് കിട്ടിയില്ല, ഇത് ഇട്ട് പോയിക്കോട്ടെ ഓൻ കൊടുത്തത്. അതുണ്ട്.
ആന്ന്.
അപ്പൊ അടിപൊളിയായിട്ടേ?
ഒന്നാമതെന്ന് വെച്ചില്ലേ നമുക്ക് രണ്ടാൾക്ക് എടുക്കേണ്ട മീൻ അതില്ല, ചൂണ്ടിയിട്ടത്.
പിന്നെ ഓൻ പറഞ്ഞു നിങ്ങൾ വെറുതെ പാലക്കോട് നിങ്ങൾ വെറുതെ പോകാൻ പാടില്ല എന്നിട്ട് ഓൻ കൊടുത്തുന്ന ചെമ്മീനാ.
ഞാൻ കണ്ട് ഇപ്പൊ കറിക്കൊണ്ട് തരാം പറഞ്ഞു. ആ.
ഈ ചെമ്മീനെ വീട്ടിൽ കൊണ്ട് പോയിട്ട് എല്ലാം കുറച്ച് പൊരിക്കുക. ഇത് ഇത്ര ഇത് രാവിലെ എനിക്കേ.
ആ, പറയോ. അതാണ്.
അപ്പൊ സംഭവം അത്ര ഇല്ല. അപ്പൊ മതിയാക്കി തരാമല്ലോ. മതിയാക്കി തരാമോ? മതിയാക്കി അപ്പൊ ഇച്ചിരി ഇന്ന് വലിയൊരു മീൻ സംഭവം സെറ്റ് ആയിട്ടില്ല നമുക്ക്.
മതിയാക്കിക്കാം. മതിയാക്കിക്കാം. അല്ല, ഇങ്ങോട്ട് നോക്കറ, ഇച്ചുണ്ടായോണ്ട് ഈ ചെമ്മീൻ കിട്ടിയത്. വെറുതെ അവന്റെ ഇവിടുന്ന് ഒന്നും കിട്ടൂലേ?
അത് കിട്ടൂല. ഇച്ച നമുക്ക് തന്നെ വെറുതെ മടങ്ങി പോണ വെച്ചിട്ടാണ്. അല്ല, മീനുണ്ട് കേട്ടോ. നമ്മ മീനെല്ലാം നമ്മളെ കൂളിപ്പാര് എന്നതിന്റെ പേരമ്മപ്പ.
കൂളിയാ രക്ഷ എന്താ?
എന്തോ ഉണ്ട്, ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് നമ്മ വാരി കൊണ്ടുവന്നിട്ട്. അപ്പൊ സംഭവം നേരെ വീട്ടിൽ പോകുന്ന കറി വെക്കുന്ന ചോറ് തിന്ന് പോകുന്നു. ഓക്കെ.
എന്നാ പിന്നെ ഓക്കെ ടിക്കെ.
എന്നാ പിന്നെ ഓക്കെ അടിക്കാൻ ഇച്ചു പോയിക്കോട്ടെ.
ഓക്കെ.
അപ്പൊ അടുത്ത നല്ല ചാകര നല്ല കൊയ്ത്ത് വരുമ്പോ നമ്മൾ വിളിക്കണേ.
പിന്നെ.
അപ്പൊ ഇച്ചു എല്ലാം സെറ്റ് ആക്കി.
എന്തെല്ലോ വരാണ്ട് ഒരു
എന്തെല്ലോ എന്തെല്ലോ തരത്തിലുള്ള മീൻ പിടിക്കൽ ഇടുന്നുണ്ട്.
തരത്തിലില്ലേ? അതന്നെ.
ഏ?
എന്തെല്ലോ തരത്തില്ലേ?
ആ, ഉണ്ട്. അപ്പൊ എന്നാ പിന്നെ പുതിയൊരു വീഡിയോ ആണെന്നേരം ഓക്കെ ടിക്കാൻ അറിയാലോ അല്ലേ?
ആ, ഇച്ച ചുക്കാനെ കൊണ്ടൊന്ന് പൊന്തിച്ച വേണമെങ്കിൽ.
ഇച്ചു ചുക്ക. അപ്പൊ പോയിക്കോട്ടെ അല്ലേ?
ഓക്കെ, വിട്ടേക്കാം.
പുതിയൊരു വീഡിയോ ആണെന്നേരം ഓക്കെ ടിക്കെ. ഇനി ഇതെല്ലാം ഭാര്യ സഞ്ചിക്കട്ടെ.
സഞ്ചിക്കട്ടെ.
വാ.